എന്താണ് ജീവാത്മാവ്, എന്താണ് പരമാത്മാവ്? അറിയാൻ ആഗ്രഹം ഉണ്ടാവില്ലേ? ജീവനാത്മാവേകുന്നത് എന്തോ അതാണ് ജീവാത്മാവ്. ജീവനാത്മാവേകുന്നത് എന്താണ്? അത് പ്ലാന്റാണ്, സസ്യലോകമാണ് അല്ലേ? ഈ ഹരിതലോകത്തെയാണ് ജീവാത്മാവെന്ന് പറയുന്നത്. അത് ശക്തിയാണ്. അതിൻ്റെ അസ്തിത്വത്തിലാണ് പരമാത്മ ചൈതന്യം. ജീവാത്മാവ് ശക്തിയാണ്, പരമാത്മാവ് ചൈതന്യമാണ്. ഇന്ദ്രിയങ്ങളുള്ള ചരിക്കുന്ന തലകളുള്ള ജീവലോകത്തെയാണ്, ജന്തുലോകത്തെയാണ് പരമാത്മ ചൈതന്യം എന്ന് പറയുന്നത്. ഈ ജീവാത്മാവിൽ തന്നെ പോസിറ്റീവും നെഗറ്റീവുമുണ്ട്, അതായത് ശക്തിയും ചൈതന്യവുമുണ്ട്. പരമാത്മാവിലും ശക്തിയും ചൈതന്യവുമുണ്ട്, പോസിറ്റീവും നെഗറ്റീവുമുണ്ട്. ഇപ്പോൾ ഇലക്ട്രോണിൽ തന്നെ എടുത്തു കഴിഞ്ഞാൽ ഇലക്ട്രോൺ നെഗറ്റീവ് കണമാണ്, പക്ഷേ അതിനകത്ത് തന്നെ രണ്ട് കണങ്ങളാണ്, അതിനകത്ത് നെഗറ്റീവും പോസിറ്റീവും കണങ്ങളുണ്ട്. പ്രോട്ടോൺ പോസിറ്റീവ് കണമാണ്, പക്ഷേ അതിനകത്ത് ഒരു പോസിറ്റീവ് കണവും ഒരു നെഗറ്റീവ് കണമുണ്ട് എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് ജീവാത്മാവും പരമാത്മാവുമുണ്ട്. ജീവാത്മാവ് പോസിറ്റീവാണ്, പരമാത്മാവ് നെഗറ്റീവാണ്. നെഗറ്റീവ് എന്ന് പറയുന്നത് കൊണ്ട് ഇപ്പോഴത്തെ നെഗറ്റീവ് എന്നുള്ള രീതിയിൽ അർത്ഥമാക്കേണ്ടതില്ല.